ഇപ്പം വിഷ്ണു ഡിസൈനിങ് അല്ലേ, രണ്ട് വിഷ്ണു ഡിസൈനിങ് അല്ലേ അറിയത്തുള്ളൂ. അപ്പം ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കസ്റ്റമറിനോട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പ്രാക്ടിക്കൽ സൈഡെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ ഡിസൈൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇതൊരു മിനിയേച്ചർ നമ്മൾ മോഡുലാർ കിച്ചൻ്റെ ഒരു ബോക്സാണ്, മിനിയേച്ചറായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ബോക്സാണ്. അപ്പം ഇതങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മളവിടെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത് പ്രാക്ടിക്കൽ സൈഡിലേക്ക് എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഇതിനകത്ത് എങ്ങനെ റേറ്റ് വേരിയേഷൻ വരുന്നത് എന്നെല്ലാം നമ്മൾ കസ്റ്റമറിനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഇത് മിനി ഫിക്സാണ്. അപ്പം മിനി ഫിക്സ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇത് ഒരു കീയാണ്, ഇത് ഡവൽ, ഇത് നീഡിൽ, ഇത് ഗ്രിപ്പ്. ഇത് വെച്ചിട്ട് നമ്മൾ മോഡുലാർ മോഡുലാർ എന്ന് പറഞ്ഞാൽ മോഡ്യൂളായിട്ട് നമുക്ക് മോഡ്യൂളായിട്ട് ഇതൊരു ബോക്സാണ്. അപ്പോൾ മോഡ്യൂളായിട്ട് ഇതിനെ റിമൂവ് ചെയ്യാൻ പറ്റും, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കാൻ പറ്റും. അതിനെയാണ് മോഡുലാർ എന്ന് പറയുന്നത്. അപ്പം മോഡുലാർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മിനിക്സ് വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇത് ഡയറക്റ്റ് സ്ക്രൂ സ്ക്രൂ ചെയ്ത് ചെയ്യാം, ആണി അടിച്ചും ചെയ്യാം. അപ്പം നമ്മൾ ചെയ്യുന്നത് ഈ മെത്തേഡിലാണ്. ഏകദേശം കേരളത്തിൽ അങ്ങനെ അല്ലെങ്കിൽ ഇന്ത്യയിൽ മിനിവിക്സ് അധികം അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. ടെക്നിക്കലായിട്ട് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഈ മിനിവിക്സ് വെച്ച് ഒരു എറർ പോലും ഇല്ല, അത് സീറോ എററിൽ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് ഈ സൈറ്റിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമേ നമ്മൾ ഇതുപോലെ മിനിവിക്സിൽ ചെയ്യുന്നുള്ളൂ. അപ്പം ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു പ്ലൈവുഡ്, ഇപ്പം പ്ലെയിൻ ആയിട്ടുള്ളൊരു പ്ലൈവുഡ് എടുക്കുകയാണെന്ന് വെച്ചോ. എടുത്തതിന് ശേഷം നമ്മളാദ്യം ഇതിൻ്റെ മുകളിൽ ഗം അപ്ലൈ ചെയ്യും. അത് ഡി ത്രീ ഗ്രേഡിലുള്ള ഗമ്മുണ്ട്, ഡി ടു ഉണ്ട്, അങ്ങനെ പല ബ്രാൻഡിലുള്ളതുണ്ട്. അപ്പം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിട്ടില്ലേ ഫാക്ടറിയിൽ കോൾഡ് പ്രസ് എന്ന് പറഞ്ഞ മെഷീനിൽ അത് പ്രസ് ചെയ്യും. പ്രസ് ചെയ്തതിന് ശേഷം ഇത് പാനൽ സോയിൽ കട്ട് ചെയ്യും. നമുക്ക് ആവശ്യമുള്ള അളവിൽ ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം എഡ്ജ് ബാൻഡ് ചെയ്യും. എഡ്ജ് ബാൻഡ് ചെയ്തതിന് ശേഷം ഈ ഹോള് ബോറിംഗ് മെഷീൻ എന്ന് പറയുന്ന ബോറിംഗ് മെഷീനിൽ ബോർ ചെയ്തിടും. അപ്പം അതിനുശേഷം ഇത് നമുക്ക് ആണി അടിച്ചും ചെയ്യാം, അല്ലാതെയും ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പം അത് നമ്മളിപ്പം ചെയ്യുമെന്ന് പറഞ്ഞ ഇതുണ്ടോ, ഇതാണ്, ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് പീസാക്കാൻ പറ്റും. ഇത് ഡബിളും നീഡിലും വെച്ചിട്ട് ഈ കീ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ബലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല ഹെവി ആയിട്ടുള്ള ബലമുണ്ട്. നമുക്ക് ആര് കയറി നിന്നാലും ഇതിനൊരു ഡാമേജും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ളം വീണാൽ പോവില്ല എന്നുള്ള പലരുടെയും കസ്റ്റമറിൻ്റെ ഡൗട്ടാണ്. ഈ എന്താ ബാക്ക് പാനൽ എല്ലാ ആൾക്കാരും ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഭിത്തിയാന്ന് വെച്ചോ, ഈ ഭിത്തിയിലോട്ട് ഇത് കിച്ചൻ്റെ ബാക്ക് ബാക്കിലെ ഭിത്തിയാന്ന് വെച്ചോ. അപ്പം ഇതിങ്ങനെ ചേർത്ത് ഇങ്ങനെ വെക്കുന്നത്. അപ്പം നമ്മുടെ ഈ ബാക്ക് പാനൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, മനസ്സിലായോ? അപ്പം വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ ബോക്സിന് ഡാമേജ് ഉണ്ടാവത്തില്ല. പിന്നെ അപ്പം തറയിൽ തറയിൽ തുടച്ചു കഴിഞ്ഞാൽ വെള്ളം വീണ ഡാമേജ് ഉണ്ടാവില്ല. അപ്പം അതിനാണ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ലെഗ് ലെഗ് ഈ ബോക്സിൻ്റെ താഴോട്ട് ഫിറ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ ലെഗ് ഫിറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഈ ബോക്സിൻ്റെ താഴെ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കയറ്റി വെക്കും. അപ്പം നമുക്ക് ഈ ടെൻ സെൻറ്റിമീറ്റർ ഹൈറ്റിൽ വെള്ളം ഒഴിച്ചിട്ടാലും നമുക്ക് ഈ പീസിന് ഡാമേജ് ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഇത് വെള്ളം വീണാൽ പോവില്ല എന്ന്. നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് മുക്കി വെക്കുന്നില്ല ഒരിക്കലും കിച്ചണിൽ. നമ്മൾ ഇൻറ്റീരിയർ പാർട്ടിനാണ് നമ്മൾ പ്ലൈവുഡും അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയലും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം വീണാൽ പോവില്ല. ഇപ്പം ഭിത്തിയെ ചെതൽ കയറിയാലും ഇതിന് ഡാമേജ് ഉണ്ടാവില്ല. അപ്പം ചെതൽ കയറിയാലും ഈ ഗ്യാപ്പിൽ വരുന്നതല്ലാതെ ഇൻസൈഡിലേക്ക് വരത്തില്ല. പിന്നെ ഈ ഇത് പി വി സി ബാൻഡാണ്. ഇപ്പം നമ്മൾ ഇതുണ്ട്, ഇത് പി വി സി ബാൻഡ് വെച്ചിട്ട് നമ്മളിത് എഡ്ജ് ബാൻഡ് ചെയ്യുക ചെയ്യുന്നത്. ഇത് എഡ്ജ് ബാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എഡ്ജ് ബാൻഡ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഈർപ്പം ഇതിൽ വന്നു കഴിഞ്ഞാലും ഇതിലേക്ക് കയറുക. അപ്പം ഈ ബാക്കിൽ അല്ല, നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഈ ലെഗിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത് കണ്ടോ. ഇപ്പം നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു സ്കേർട്ടിങ് കൊടുക്കില്ലേ, ആ സ്കേർട്ടിങ് കൊടുക്കുമ്പോൾ ഇപ്പം കൺസീൽഡ് ആയില്ലേ, അപ്പം ഇതെല്ലാം കൺസീൽഡ് ആവും. അതിനുശേഷം ഡോറ് ഓപ്പൺ ചെയ്യും. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സംവിധാനം. അപ്പം ആ പിന്നെ ബാക്ക് പാനൽ നമ്മൾ മൾട്ടിവുഡാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം വീണാലും ഈർപ്പം വന്നാലും ഒന്നും ഇതിന് ഡാമേജ് ഉണ്ടാവില്ല. പിന്നെ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ടോപ്പിലെ പീസില്ലേ, അതൊരു റെയിലായിട്ട് ചെറിയ റെയിലായിട്ട് കൊടുക്കും. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് റെയിലായിട്ട് കൊടുക്കും, ഗ്യാപ്പുണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യുമ്പോൾ റേറ്റ് കുറയും. സ്വാഭാവികമായിട്ടും നമ്മൾ ഫുള്ള് നമ്മൾ ക്ലോസ് ചെയ്യുന്നതും ഇത്രയും ഏരിയ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്യും, ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് ഇത് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇത് ക്ലോസ് ചെയ്യും. അപ്പം അതിനുശേഷം നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു വാറണ്ടി കൊടുക്കും. ഇതിന് വാറണ്ടി എല്ലാവരും കൊടുക്കും. ഈ പ്ലൈവുഡിന് എല്ലാവരും വാറണ്ടി കൊടുക്കും. പക്ഷെ വാറണ്ടി കൊടുക്കുന്ന പ്ലൈവുഡിനാണ് വാറണ്ടി കൊടുക്കുന്നത്, ഈ പ്രൊഡക്റ്റിന് വാറണ്ടി കൊടുക്കുന്നില്ല. അപ്പം ഈ പ്രൊഡക്റ്റിന് വാറണ്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇൻഡിവിജ്വൽ യൂണിറ്റ് ആയിട്ട് നമ്മൾ ചെയ്യണം. അതേസമയം നമ്മൾ ഇൻഡിവിജ്വൽ യൂണിറ്റ് അല്ല ചെയ്യുന്നതെങ്കിൽ താഴെ ഒരു ഒരു പീസ് ഇടും. പീസ് ഇട്ടതിന് ശേഷം വെർട്ടിക്കലായിട്ട് ഇങ്ങനെ ഓരോ പീസും നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്യും. എന്നിട്ട് സ്ക്രൂ അടിച്ച് കൊടുക്കും. സ്ക്രൂ അടിച്ച് വെക്കുമ്പോൾ ആ ഒരൊറ്റ യൂണിറ്റ് മാത്രം നമുക്ക് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒന്നര രണ്ട് ലക്ഷം രൂപയുടെ കിച്ചണ് ആരെങ്കിലും ഇങ്ങനെ ഒന്നര ലക്ഷം രൂപയുടെ കിച്ചൺ പൊളിച്ച് നമ്മളാരും വാറണ്ടി കൊടുക്കത്തില്ല, റീപ്ലേസ് ചെയ്ത് കൊടുക്കത്തില്ല. പക്ഷേ അതേസമയം നമുക്ക് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലെഗില്ലേ, ഈ ലെഗ് നമുക്ക് ഒരു യൂണിറ്റ് ആണെങ്കിൽ ഈ ലെഗ് നമുക്ക് ലൂസ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഈ യൂണിറ്റ് മാത്രമായിട്ട് താത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് വരില്ലേ, ഫുൾ ലെങ്തിൽ ഗ്രാനൈറ്റ് വരും. ഫുൾ ലെങ്തിൽ ഗ്രാനൈറ്റ് വരുമ്പോൾ നമുക്ക് എന്താ ഈ രണ്ട് ബോക്സും അടുത്ത് നിൽക്കുമ്പോൾ നമുക്കിത് ഊരാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കണക്റ്റിംഗ് സ്ക്രൂ വെച്ചിട്ട് ഇതിൻ്റെ ഇൻസൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും കണക്റ്റിംഗ് സ്ക്രൂ വെച്ച് കണക്ട് ചെയ്യുക ചെയ്യുന്നത് ബോക്സ്. നമ്മൾ ഭിത്തിയിലോട്ടോ ഒന്നും സ്ക്രൂ ചെയ്യുന്നില്ല, വേറെ ഒ- ഓരോ സ്ഥലത്തേക്കും സ്ക്രൂ ചെയ്യുന്നില്ല. ഇത് നമ്മളൊരു ബോക്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ബോക്സും ഇങ്ങനെ ആ, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് പാരലായിട്ട് അടുക്കി വെക്കുന്നു. അതിനുശേഷം ഇത് കണക്റ്റിംഗ് സ്ക്രൂ വെച്ച് കണക്ട് ചെയ്യുന്നു രണ്ട് സൈഡിൽ നിന്ന്, ഇൻസൈഡിൽ നിന്ന്. അതിനുശേഷം ഗ്രാനൈറ്റ് ഇടുന്നു. ഇതിനൊരു ഡാമേജ് ഒരു ദിവസം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഈ കണക്റ്റിംഗ് സ്ക്രൂ രണ്ട് സൈഡിൽ നിന്നും ഊരിയതിന് ശേഷം ഈ ലെഗ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ താക്കും. താത്തതിന് ശേഷം ഇത് മാത്രം റിമൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇതിന് വാറണ്ടി, നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി നമ്മൾ ഇതിന് കൊടുക്കുന്നത്. മനസ്സിലായോ? പിന്നെ നമുക്ക് പല പ്രോഡക്റ്റ് ഉണ്ട് ഇതിന്. ഇപ്പം പ്ലൈവുഡ് നമ്മൾ seven one zero grade marine പ്ലൈവുഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ത്രീ not three grade ഉണ്ട്. ഇപ്പം ഈ ക്വാളിറ്റി തന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാം. പ്ലൈവുഡിൻ്റെ വേരിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് യൂക്കാലിപ്സ്, ഗർജൻ, അങ്ങനെ നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് യൂക്കാലിപ്സും ഗർജനും വരുന്നതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേസമയം നമുക്ക് ഈ ഗർജനില്ലേ, ഫുൾ ഗർജനായിട്ടുള്ളത് കൊണ്ട് അത് പക്ഷേ നല്ല റേറ്റ് വരും. അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് നാം നമുക്ക് മഹാണി വരുന്നുണ്ട്, റബ്ബർ വുഡ് വരുന്നുണ്ട്. ആ അതിനെ പീൽ ചെയ്തിട്ട് നമ്മൾ പ്ലൈവുഡ് ഫാക്ടറിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഓരോ പീലിംഗ് ലേയേഴ്സും നമ്മൾ അടുക്കി വെച്ചതിന് ശേഷം എത്ര എം എം ആണ് തിക്നെസ് വേണ്ടത്, ആ എം എമ്മിനേക്കാളും കൂടുതൽ ആണ് ഈ പീലിംഗ് ലേയേഴ്സ് അടുക്കി വെച്ചതിന് ശേഷം പ്രഷർ കൊടുത്ത് ഹീറ്റ് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരുപാടുണ്ട് നമുക്ക് പറയാൻ, ഇതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ ഇത് ഫിനോൾ എന്ന് പറഞ്ഞ ഫിനോൾ എന്ന് പറഞ്ഞ ഗമ്മ് വെച്ചിട്ടാണ് ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഫിനോൾ എന്ന് പറഞ്ഞ ഗമ്മ് പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെവൻ വൺ സീറോ ഗ്രേഡാണ്. പിന്നെ അതേ എം യു എഫ് എന്ന് പറയുന്ന വേറൊരു ഗമ്മുണ്ട്, അത് B W R three nought three grade എന്ന് പറയും. ബി ഡബ്ല്യു ആർ എന്ന് പറഞ്ഞാൽ ത്രീ not three grade തന്നെ. അപ്പം അങ്ങനെ ഇത് ത്രീ not three ഗ്രേഡാണ്, ഇത് ക്വാളിറ്റി കുറഞ്ഞ സാധനം. അപ്പോൾ ഇത് വെച്ച് നമ്മൾ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഇതിന് ആ, നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. വെള്ളം വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. ഇത് അതേസമയം പെട്ടെന്ന് പോകത്തില്ല. അപ്പം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് ഇതിപ്പം കൺസീൽഡായിട്ട് പാക്ക് ചെയ്യും. കൺസീൽഡായിട്ട് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെള്ളം വീഴത്തില്ല. മനസ്സിലായോ? പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ആ, നമ്മുടെ മെഷീൻ എന്ന് പറഞ്ഞാൽ കോർണർ റൗണ്ടിങ് ഉള്ള മെഷീനാണ്. അപ്പം കോർണർ റൗണ്ടിങ് ഇല്ലാത്ത മെഷീനാണെങ്കിൽ ഈ എഡ്ജ് വളരെ ഷാർപ്പായിരിക്കും. അത് ടു എം എം നമുക്ക് ഇങ്ങനെ കെർവ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുണ്ട്, ഇതിങ്ങനെ ഷാർപ്പല്ല. അപ്പം അതുപോലെ തന്നെ കോർണർ റൗണ്ട്, ഇത് റൗണ്ട് ചെയ്ത് കിട്ടത്തില്ല. അപ്പം പല മെഷീൻസ് വെച്ചും ഇത് ഡെവലപ്പ് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഫുൾ ഓപ്ഷൻ മെഷീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഈ കൊ- ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മെഷീനെ തന്നെ ഡെവലപ്പ് ചെയ്ത് വരുന്നത് അതുകൊണ്ടോ. അതുപോലെ തന്നെ ഇത് പോയിന്റ് എയ്റ്റാണ് ഈ എഡ്ജ് ബാൻഡ്. ഇതിന് ഇൻസൈഡ് ഉപയോഗിക്കുന്നതും പോയിന്റ് എയ്റ്റ് തന്നെ മൈക്കയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുണ്ട്, ഇത് തിക്നെസ്, ഇത് ഈ ബാൻഡും തമ്മിലുള്ള വേരിയേഷൻസ് ഉണ്ടോ.
ഇത് ടു എം എമ്മും ഇത് പോയിന്റ് എയ്റ്റും. അപ്പം പോയിന്റ് എയ്റ്റ് നമ്മൾ ഇൻസൈഡ് യൂസ് ചെയ്യും. നമുക്ക് പോയിന്റ് ഫോർ ഫൈവും നമുക്ക് കിട്ടും, വൺ പോയിന്റ് ത്രീയും കിട്ടും. നമുക്ക് വൺ ഇത് പോയിന്റ് എയ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത് കോർണർ റൗണ്ട് ചെയ്യാൻ പറ്റില്ല. മെഷീനെ ഇട്ടാലും നമുക്ക് കോർണർ റൗണ്ട് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്?
ഇതിന്റെ മണ്ടയിലേ ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവുമോ?
ഇതിന്റെ മണ്ടയിൽ ഏഹ് അതിന്റെ ആ ഇതിന്റെ മണ്ടയിൽ ഡയറക്റ്റ് നമ്മൾ ഗ്രാനൈറ്റ് ഇടുമ്പോൾ എം സിയിൽ വെക്കും.
ഡയറക്റ്റ് ആണോ ഗ്രാനൈറ്റ് ഇടുന്നത്?
ഇത് നമ്മൾ വാട്ടർ ലെവൽ സെറ്റ് ചെയ്തതിന് ശേഷം എം സിയിൽ വെച്ചതിന് ശേഷം ഗ്രാനൈറ്റ് ചുമ്മാ പ്ലേസ് ചെയ്യുള്ളൂ.
ആ
ഗ്രാനൈറ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്തതിന് ശേഷം ഇതിന്റെ മുകളിൽ നമ്മൾ ടൈല് ഇങ്ങനെ കൊണ്ടുപോയി ഒട്ടിക്കും.
ആ
ബാക്കിയുള്ള ഭിത്തിയിൽ ടൈൽ ഒട്ടിക്കും. ടൈൽ ഒട്ടിച്ച് കഴിയുമ്പം എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുമ്പോൾ ഇതെങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ടൈല് ഡാമേജ് ആവാതെ ഇതിനെ ഇരുത്തും. ഇരുത്തിയതിന് ശേഷം ഊരിയെടുക്കും.
ആ ഒരു ആ
നമുക്കിത് ഷിഫ്റ്റ് ചെയ്യാവുന്ന മെത്തേഡിൽ നമുക്ക് ഗ്രാനൈറ്റ് സഹിതം നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ വാർഡ്രോബ് ആണെങ്കിലും ഇതേ ഫിനിഷിന് ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട് ഡബിൾ തിക്ക് ചെയ്യണമെന്ന്. ഇപ്പം എല്ലാവരും സിംഗിൾ തിക്കിലാണ് ചെയ്യുന്നത്. ഡബിൾ തിക്ക് എന്ന് പറഞ്ഞാൽ പതിനാറ് എം എം ചേർത്ത്, ഇതിന് ഇത് പതിനാറ് എം എം പതിനാറ് എം എം രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഫോർട്ടി ഫൈവ് എം എമ്മിന്റെ എഡ്ജ് ബാൻഡ് നമ്മൾ മെഷീനെ തന്നെ ചെയ്യുക. അപ്പം ഡബിൾ തിക്നെസ് വരും. ഡബിൾ തിക്നെസ് വരുമ്പോൾ മുപ്പത്താറ് എം എം വരും. ഇത് പതിനാറ് എം എമ്മിൽ നമ്മൾ മൈക്കയും കൂടെ ഒട്ടിച്ച് കഴിയുമ്പോൾ പതിനെട്ട് എം എം ആവും. പതിനെട്ട് പതിനെട്ട് രണ്ട് പ്ലൈവുഡ് ചേർത്ത് വെച്ച് കഴിയുമ്പോൾ മുപ്പത്താറ് എം എം. അങ്ങനെയാണ് മുപ്പത്താറ് എം എമ്മിൽ നമ്മളിത് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം ഇതിപ്പം ഈ ടേബിൾ ചെയ്യണമെങ്കിൽ നമുക്ക് മുപ്പത്താറ് എം എം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്ട്രെങ്ത് കൂടുതലായിരിക്കും, കാണാനും ഭംഗിയായിരിക്കും. അതേസമയം നിങ്ങളിപ്പോൾ ഒരു പാർട്ടീഷൻ ചെയ്യുക, സിംഗിൾ പീസ് ചെയ്ത് കഴിഞ്ഞ് ഇതിനൊരു ബെൻഡ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് സിംഗിൾ തിക്കിൽ ഒരിക്കലും ചെയ്യരുത്. പിന്നെ എല്ലാവരും ചെയ്യുന്നത് ഇത് ഡബിൾ തിക്നെസ് അല്ലെങ്കിൽ കൂടുതൽ തിക്നെസ് വരാൻ വേണ്ടി വലുതാക്കും. വലുതാക്കി ബോക്സിലാക്കി ചെയ്യും. ബോക്സാക്കി ചെയ്യുമ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടി ഫൈവ് എം എം മാത്രം എഡ്ജ് ബാൻഡിൽ നമുക്ക് എഡ്ജ് ബാൻഡ് ചെയ്ത് ഈ കോർണർ റൗണ്ടോടെ കൂടി എടുക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം വലിയ ബോക്സായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബോക്സാക്കി ക്രിയേറ്റ് ചെയ്യും ട്വൽവ് എം എം പ്ലൈവുഡിൽ. അപ്പം ട്വൽവ് എം എം പ്ലൈവുഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൈക്ക് ഒട്ടിക്കാൻ പറ്റും. മൈക്കയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഡാർക്ക് കളർ. ഇപ്പം നിങ്ങളൊരു വുഡൻ കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ വുഡൻ കളർ തമ്മിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് മൈക്ക് ഒട്ടിച്ച് കഴിയുമ്പം ഏതെങ്കിലും ഒരു സൈഡിൽ ലൈനായിട്ട് ഡാർക്ക് കളർ ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് കാണാൻ അഭംഗിയായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഒരു ബോക്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അത് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാനുവലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മെഷീനെ ചെയ്യാൻ പറ്റില്ല. മെഷീനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എഡ്ജ് ബാൻഡ് ഒട്ടിച്ചാൽ മതി. എഡ്ജ് ബാൻഡ് ഒട്ടിച്ച് കഴിഞ്ഞാൽ പി വി സി ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഈ സെയിം കളർ തന്നെ നമുക്ക് കിട്ടും. ഇപ്പം മൈക്കാണെങ്കിൽ അങ്ങനെ കിട്ടത്തില്ല, ഡാർക്ക് കളർ കിട്ടും.
ഉം.
മൈക്കയ്ക്കും മാറ്റമുള്ള പിന്നെ കുറച്ചും കൂടെ റേറ്റ് കൂടിയ സാധനം എടുത്തു കഴിഞ്ഞാൽ എം മെറീനോടെയൊക്കെയാണ് എം ആർ പ്ലസ് എന്ന് പറയുന്ന മൈക്കാണെങ്കിൽ ഡാർക്ക് വരും. യൂണി പ്ലസ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് വരുമല്ല, പക്ഷേ റേറ്റ് കുറച്ചും കൂടെ ഹെവി ആവും.
ഉം.
ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇല്ല. അപ്പം ഇത് പിന്നെ അത് മാത്രമല്ല, റേറ്റ് ഇപ്പം നമ്മൾ കസ്റ്റമർ റേറ്റ് കുറയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ എല്ലാ ഈ ഫീൽഡിലുള്ള എല്ലാ ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വാർഡ്രോബ് ആണെങ്കിൽ ഇപ്പം ടു ടെൻ ഹൈറ്റിൽ ഏഴടി ഹൈറ്റിൽ നമ്മൾ വാർഡ്രോബ് ചെയ്യുമ്പം നമ്മൾ നാല് ഹിഞ്ചസാണ് കൊടുക്കുന്നത്, നാല് ഹിഞ്ചസ് കൊടുക്കുക.
ഉം.
അത് ചില ആൾക്കാർ മൂന്ന് ഹിഞ്ചസാണ്. അപ്പം നമ്മൾ നോർമലി കിച്ചണിലൊക്കെ കൊടുക്കുന്ന രണ്ട് ഹിഞ്ചസ് ആയിരിക്കും. വാർഡ്രോബ് ചെയ്യുമ്പോൾ അത്ര ഹൈറ്റ് കൂടുമ്പോൾ നാല് ഹിഞ്ചസ് കൊടുക്കണം.
ഉം.
നാല് ഹിഞ്ചസ് കൊടുക്കുമ്പോൾ ആണെങ്കിൽ നമുക്ക് ബെൻഡ് ആവാതെ സ്മൂത്ത് ആയിട്ട് ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഹിഞ്ചസ് നമുക്ക് മൂന്നാക്കി കൊടുക്കാം, ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങ- അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ടു എം എഡ്ജ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഈ സെവൻ വൺ സീറോ ഗ്രേഡ് എന്നുള്ളത് ത്രീ not three grade ആക്കി കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ റേറ്റ് കുറയ്ക്കാൻ ഇതിനകത്ത് ഒരുപാട് മാർഗങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ഫുൾ ബോക്സ് ആക്കേണ്ട കാര്യമില്ല. പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് ബോക്സ് ആക്കി ചെയ്തതിന് ശേഷം ലെഗ് കൊടുക്കുക. ലെഗ് കൊടുക്കാതെ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്ലൈവുഡിൻ്റെ ബാലൻസ് വരുന്ന പീസ് എടുത്തിട്ട് ബോക്സ് ആക്കി കൊടുക്കും. ഇതിൻ്റെ താഴെ സ്കേർട്ടിങ്, മനസ്സിലായോ?
ഉം.
ഇങ്ങനെ സ്കേർട്ടിങ് ആക്കി ബോക്സ് ആക്കി കൊടുത്തിട്ട് ലെഗ് ഒഴിവാക്കിയിട്ട് ഇത് കയറ്റി വെക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലം തുടയ്ക്കുമ്പോഴോ വെള്ളം വീഴുമ്പോഴോ എല്ലാം ഇത് ഈർപ്പം വലിച്ചിട്ട് ഇതിന് ഡാമേജ് ഉണ്ടായിട്ട് ഇത് മുഴുവൻ ഇരുന്നു പോകും.
ഉം.
മനസ്സിലായോ? അപ്പൊ തടിയാണെങ്കിൽ പോലും തടി ചെയ്യുമ്പം ഇതേ കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് ഹെവി ആവും. പക്ഷേ ഇതേ കണ്ടീഷൻ ചെയ്യുന്ന തടി ആ ലൈഫ് ടൈം നമുക്ക് അങ്ങനെ തന്നെ ആ, ഉണ്ടാവും. പക്ഷേ ഇതേ കണ്ടീഷനിൽ ചെയ്യണം. അതേസമയം നിങ്ങൾ സ്കേർട്ടിംഗ് ഒക്കെ കോൺക്രീറ്റെ തന്നെ ചെയ്തിട്ട് അവർ കോൺക്രീറ്റെ തന്നെ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് കോൺക്രീറ്റെ തന്നെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തടി ഇരുത്തുന്ന ഈ കോൺക്രീറ്റ് അല്ല. കോൺക്രീറ്റും ഏത് ഒരു വസ്തുവാണെങ്കിലും കോൺക്രീറ്റും ഈ പറഞ്ഞ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന പ്ലൈവുഡ് ആണെങ്കിൽ പ്ലൈവുഡ്, തടിയാണെങ്കിൽ തടി, അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഈർപ്പം ഉണ്ടാവും. ഈർപ്പം ഉണ്ടെങ്കിൽ ചെതലുണ്ടാവും, ചെതൽ വരും. അപ്പം അതാണ് അതിൻ്റെ പ്രശ്നം. ഒരിക്കലും നമ്മൾ സ്കേർട്ടിങ്ങിന് കോൺക്രീറ്റ് വെച്ച് ഫില്ല് ചെയ്തിടുവോ അല്ലെങ്കിൽ മുകളിൽ സ്ലാബോ ചെയ്യുവോ ഒന്നും ചെയ്യരുത്.
ഉം.
കസ്റ്റമറിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അതായത് മുകളിൽ സ്ലാബ് വരാൻ പാടില്ല. മുകളിൽ സ്ലാബ് വന്നു കഴിഞ്ഞാൽ എന്നാ വെച്ചാൽ നമ്മൾ നയൻറ്റി ഡിഗ്രി കട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പം ടൈലും മറ്റേ സ്ലാബും തമ്മിലുള്ള ഹൈറ്റ് ഇല്ലേ, അത് ഓരോന്ന് ഈ വേരിയേഷൻ ഉണ്ടാവും. നമ്മൾ സൈറ്റിൽ പോകുമ്പോൾ കാണുന്നതല്ലേ, അപ്പോൾ ഓരോ സ്ഥലത്തും വേരിയേഷൻ ഉണ്ടാവും.
ഉം.
അത് മാനുവലായിട്ട് ചെയ്യുന്നതുകൊണ്ട് ടൈലും ഈ സ്ലാബിൻ്റെ ബോട്ടമായിട്ട് വേരിയേഷൻ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്കിത് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഫിറ്റ് ചെയ്യുമ്പം നമുക്ക് ഇതിൻ്റെ നോർമൽ സൈസ് എന്നുള്ള സെവൻറ്റി ടു എം സെൻറ്റിമീറ്റർ, അതായത് seven two zero M M ആണ് ഈ നമ്മൾ ബോക്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ.
ഉം.
അപ്പോൾ അത് നമ്മൾ വീണ്ടും ചെറുതാക്കണം. ചെറുതാക്കിയിട്ട് നമ്മളൊരു പാക്കിങ് വെച്ച് കൊടുക്കണം. ആ പാക്കിങ്ങിനകത്ത് മുഴുവൻ ഉറുമ്പും പാറ്റയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ സ്ലാബ് ചെയ്യരുതെന്ന് പറയുന്നത്, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബിൽ വാർഡ്രോബിൽ ഇതുപോലെ തന്നെ സ്ലാബോ അല്ലെങ്കിൽ ഒരു കട്ടൗട്ടോ ഒന്നും നമ്മൾ ഒരു കസ്റ്റമറിനോട് ചെയ്യരുതെന്ന് മാത്രമേ പറയുള്ളൂ. കാരണം അത് ചെയ്തുകൊണ്ട് നമുക്കൊരു യൂസും ഇല്ല, നമുക്ക് ഇത് ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതൽ വരുവുള്ളൂ. അതുപോലെ തന്നെ പാർട്ടീഷൻ ചെയ്യുമ്പോഴും. പിന്നെ ഇതിൻ്റെ അകത്ത് മെറ്റീരിയൽ ഇത് പ്ലൈവുഡിൽ തന്നെ ഇത് seven one zero grade, three nought three grade. അതുപോലെ ഇത് എം ഡി എഫ്, ഇതിൻ്റെ തന്നെയുണ്ട് H D F. H D F എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി ഫൈബർ എന്ന് പറയും. എം ഡി എഫ് എന്ന് പറഞ്ഞാൽ medium density fibre. H D H M R ഉണ്ട്. അതുപോലെ തന്നെ ഇത് റബ്ബർ വുഡ്, റബ്ബർ വുഡാണ്. നമ്മുടെ നോർമൽ റബ്ബർ തടി സീസൺ ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് എല്ലാ പ്രോ ഈ പ്രോഡക്റ്റ് എല്ലാം ചെയ്യാം. പക്ഷേ അതിനനുസരിച്ച് ഇപ്പം നമ്മൾ ഇത് ചെയ്തിരിക്കുന്ന ഈ മേശ നമ്മൾ ചെയ്തിരിക്കുന്നത് പാർട്ടിക്കൽ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൊമേഴ്ഷ്യൽ പർപ്പസിന് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. റെസിഡൻഷ്യൽ പർപ്പസിന് സെവൻ വൺ സീറോ ഗ്രേഡ് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. മനസ്സിലായോ? ഫെറോസ്ലാബ് ചെയ്താൽ ഇതിൻ്റെ താഴോട്ട് വരുന്നതാണ് സെവൻ വൺ സീറോ ഗ്രേഡിൽ താഴോട്ട് വന്ന വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഈ ആദ്യം പറയുകയാണെങ്കിൽ ഫെറോസ്ലാബ്, അലുമിനിയം, അലുമിനിയം വെച്ച് കിച്ചൺ ചെയ്യുന്നുണ്ട്. പിന്നെ പാർട്ടിക്കൽ ബോർഡ്, പാർട്ടിക്കൽ ബോർഡാണ് ഏറ്റവും താഴെയുള്ളത്. Particle board, rubwood, M D F, H D F, H D H M R, പിന്നെ three nought three grade commercial plywood, നമ്മുടെ seven one zero grade marine plywood, പിന്നെ മൾട്ടിവുഡ്. മൾട്ടിവുഡ് ഇതിൻ്റെ താഴെ വരുന്നത്. മൾട്ടിവുഡിനാകെ ഒരു അഡ്വാൻറ്റേജ് ഉള്ള വെള്ളം വീണാൽ പോവില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ രണ്ടാമത് ഊരി സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി കുറവാണ്. മനസ്സിലായോ? മൾട്ടിവുഡ് മൾട്ടിവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം, പക്ഷേ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ മിനി ഫിക്സിൽ നമുക്ക് ഒരിക്കലും മൾട്ടിവുഡോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ലൂസാവും. അത് നമുക്ക് പ്ലൈവുഡിൽ മാത്രം ചെയ്യാൻ പറ്റും. പ്ലൈവുഡിലും അതുപോലെ തന്നെ വുഡ് കണ്ടന്റ് കൂടിയ ഏത് മെറ്റീരിയലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റേ ഇപ്പം ഇപ്പം നിലവിൽ ഈ പ്ലൈവുഡിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് കൂടി ഇറ- ഇറങ്ങുന്ന സാധനമാണ് ഡബ്ല്യു പി എസ്. അതും പറഞ്ഞ പോലെ വെള്ളം വീണാൽ പോവില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഡബ്ല്യു പി എസ് നമുക്ക് മിനിമിക്സ് വെച്ച് ചെയ്യാൻ പറ്റില്ല, ബെൻഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. മിനിമിക്സ് ആകുമ്പോൾ കുറച്ച് ഇളക്കമൊക്കെ ഉണ്ടാകും. മിനിമിക്സ് ടൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ വുഡുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അത് എച്ച് ഡി എഫും എം ഡി എഫും പാർട്ടിക്കിൾ ബോർഡും എല്ലാം നമുക്ക് മിനിമിക്സ് ചെയ്യാം. ഡബ്ല്യു പി സി ആണെങ്കിൽ ചെയ്യാൻ പക്ഷും പറ്റും, പക്ഷേ ഈ പറഞ്ഞ പോലെ ഷെയ്ക്ക് ഉണ്ടാവും. ബെ- പിന്നെ അതുപോലെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നം, ഈ മൈക്ക് വെച്ച് കഴിഞ്ഞാൽ ബെൻഡാവും. വലിയ ഡോറുകളൊക്കെ ചെയ്യുമ്പോൾ ബെൻഡാവും. ഇപ്പം പലരും വാർഡ്രോബ് ചെയ്യുമ്പോൾ ഫുൾ ലെങ്തിൽ നമ്മൾ ഫുൾ വാർഡ്രോബ് ഫുൾ ലെങ്തിൽ നമ്മൾ ഡോർ കൊടുക്കുന്നുണ്ട്, ബെൻഡ് ആവാറില്ല. അതേസമയം ഡബ്ല്യു പി സിയോ മൾട്ടിവുഡോ ഏത് ചെയ്താലും ഒരു പരിധി കൂടുതൽ കഴിയുമ്പോൾ തന്നെ അത് ബെൻഡാവും. അതുകൊണ്ടാണ് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മുടെ നിലവിൽ ഈ modular kitchen. മോഡുലാർ എന്ന് പറയും, എല്ലാവരും പറയും മോഡേൺ കിച്ചൺ എന്നാണ് എല്ലാവരും പറയുന്നത്. ചിലർ പറയും modular kitchen. Modular kitchen എന്ന് പറഞ്ഞാൽ മോഡുകളായിട്ട് പീസായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്നതിനെ നമുക്ക് ഇതെല്ലാം റിമൂവ് ചെയ്യാം. ഇപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ഓരോ പീസും റിമൂവ് ചെയ്യും, എല്ലാ ഈ സൈഡും എല്ലാ പീസും റിമൂവ് ചെയ്യും. അതിനെയാണ് മോഡുലാർ എന്ന് പറയുന്നത്. മോഡുകളാക്കാൻ പറ്റുന്നതിനെ മാത്രം മോഡുലാർ എന്ന് പറയാൻ പറ്റും.
ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പോ എല്ലാം വരുമോ?
ഇല്ല, ഇത് പക്ക കൺസീൽഡ് ആണ്. അപ്പൊ ഇതിനകത്ത് ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക കൺസീൽഡ്.
അപ്പം അതേസമയം ഇങ്ങനെ റെയിലായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, റേറ്റ് കുറയ്ക്കാൻ വേണ്ടി. റെയിലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് പാറ്റയും എല്ലാം വന്ന് കയറും.
ഉം ഉം.
പിന്നെ അതിനുശേഷം ബാസ്ക്കറ്റ് ഇതിനകത്ത് വെക്കുന്നത്. പിന്നെ ഈ ഹിഞ്ചസിൽ തന്നെ മാറ്റങ്ങളുള്ളതുണ്ട്. എപ്കോ സ്ലീക്ക്, ഹെറ്റിച്ച്, ഹാഫ് ലേക്ക്. ഹെറ്റിച്ച് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. നമ്മൾ ഹെറ്റിച്ചാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്.
ഉം.
അത് ക്ലിപ്പ് ഓൺ ഹിഞ്ചസ് എന്ന് പറയും. അതുപോലെ തന്നെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഫൈൽ ഹാൻഡിൽ, ഗോള പ്രൊഫൈൽ അങ്ങനെ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഹാൻഡിൽ കൊടുത്തിട്ടില്ല. അപ്പം ഹാൻഡിൽ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൺസീൽഡ് ആയിട്ട് പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യും. അതിനുശേഷം നമ്മൾ എൻഡ് ക്യാപ്പ് കൊടുത്താണ് ചെയ്യുന്നത്. സാധാരണ എൻഡ് ക്യാപ്പ് ആരും കൊടുക്കാറില്ല, നമ്മൾ എൻഡ് ക്യാപ്പ് കൊടുക്കും. കാരണം ഇത് ഷാർപ്പാണല്ലോ, നമ്മൾ കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻഡ് ക്യാപ്പും കൂടെ കൊടുക്കും. പിന്നെ നമുക്ക് ഈ മൈ ഈ പ്ലൈവുഡിൽ നമുക്ക് ഇപ്പം മൈക്ക ഫിനിഷാണ് പറഞ്ഞത്. നമുക്ക് ഇതിനകത്ത് അക്രലിക് ചെയ്യാം. ഇപ്പം ഗ്ലാസ് ഇതുണ്ടോ, ഗ്ലാസ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഉണ്ടോ, ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടും ഫിനിഷ് ചെയ്യാൻ പറ്റും. മൈക്ക, പിന്നെ പി യു പെയിൻറ്റ്, അതുപോലെ തന്നെ ഗ്ലാസ്, അക്രലിക്, അങ്ങനെ ഫിനിഷിങ് ലാമിനേറ്റ് ചെയ്യുന്നത് പല മെറ്റീരിയൽ വെച്ച് ലാമിനേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഇത് സ്ക്രൂ അല്ലാതെ നമുക്ക് ഈ വാർഡ്രോബ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ എൽ ക്ലാമ്പ് വെച്ചിട്ടും ചെയ്യാം.
ആ.
അത് റേറ്റ് കുറയ്ക്കാൻ പറ്റും, വളരെ ഈസിയാണ്, റേറ്റും കുറയ്ക്കാൻ പറ്റും. മനസ്സിലായി? ഇത് എൽ ക്ലാമ്പ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ ഹിഞ്ചസിലുള്ള ഇതുണ്ടോ, ഹിഞ്ചസിൽ ഇത് സോഫ്റ്റ് ക്ലോസാണ്, പതിയെ അടയുള്ളൂ.
ഉം.
ഇപ്പം നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന സോഫ്റ്റ് ക്ലോസാണ്. സോഫ്റ്റ് ക്ലോസ് അല്ലെങ്കിൽ റേറ്റ് മാറും. ഇപ്പോൾ എല്ലാവരും റേറ്റിൽ കുറയ്ക്കാൻ നോക്കുന്നത് ഹിഞ്ചസ് ഇങ്ങനെയുള്ള മെറ്റീരിയലുകൾ എല്ലാം. ഇപ്പം ഒരു ബിൽഡിങ് നമ്മൾ പണിയുമ്പോൾ പണിയുമ്പം കട്ട അല്ലെങ്കിൽ സിമെൻറ്റ്, മണൽ, സ്റ്റീല്, കമ്പി, ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് മെറ്റീരിയൽ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിത് കറക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ ഒരാൾക്ക് വർക്ക് കൊടുക്കാവുള്ളൂ എന്ന് കസ്റ്റമറിനോട് പറയാൻ പാടുള്ളൂ. മനസ്സിലായോ? കസ്റ്റമർ പലരും ചൂസ് ചെയ്യും. നമ്മൾ കൊട്ടേഷൻ നോക്കുമ്പോൾ ലാസ്റ്റത്തെ എമൗണ്ട് മാത്രം നോക്കും, ഈ സ്പെസിഫിക്കേഷൻ ഒന്നും നോക്കുകയില്ല. മനസ്സിലായോ? അങ്ങനെ സ്പെസിഫിക്കേഷൻ നോക്കി കൃത്യമായിട്ട് മാത്രമേ വർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയും. ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇപ്പം നിങ്ങളെപ്പോലെ പഠിച്ചിറങ്ങിയ ആൾക്കാർ ഡിസൈൻ ചെയ്യും. കോളി ഒരു പത്ത് പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളും ഡിസൈൻ ചെയ്യും. ആ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരുടെ കഴിവ് പോലെ ഇരിക്കും. കാരണം അവർ ഈ ഡിസൈൻ ചെയ്യുന്ന എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുള്ളൂ. കസ്റ്റമർ പറയുക അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ത്രീ ഡിയിൽ എങ്ങനെ വേണമെങ്കിലും ഡെവലപ്പ് ചെയ്യും. പക്ഷേ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ മെഷീനിൽ പ്രസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാവുള്ളൂ കസ്റ്റമർക്ക്.
ഉം.
അതേസമയം മാനുവലായിട്ട് ചെയ്യുന്ന ഇങ്ങനെ കെർവ്ഡ് ആയിട്ടുള്ളതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കസ്റ്റമറോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഏതാ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളത് മാനുവലായിട്ടായിരിക്കും ചെയ്യുന്നത്. ഇത് ഫെവിക്കോളുടെ ഫെവിക്കോൾ എല്ലാവർക്കും അറിയാവുന്നൊരു ഗമ്മ. അതുപോലെ തന്നെയുള്ള പല ഇമ്പോർട്ടഡ് ബ്രാൻഡിലുള്ള ഗമ്മ വെച്ചിട്ടാണ് നമ്മൾ ഡി ത്രീ ഗ്രേഡിലുള്ള ഗമ്മ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതേസമയം നമ്മൾ കൈകൊണ്ട് ഒട്ടിക്കുമ്പോൾ ഹീറ്റെക്സ് എന്ന് പറയുന്ന ഒരു ഗമ്മ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ ഗമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഗമ്മ് നമ്മൾ റോൾ ചെയ്തതിന് ശേഷം ഉടനെ ഒട്ടിക്കുകയല്ലേ ചെയ്യുന്നത്. അത് ഉണങ്ങിയതിന് ശേഷം രണ്ട് പോർഷനിലും, ഇപ്പം ഇത് പ്ലൈവുഡ്, പ്ലൈവുഡിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തു, ഹീറ്റെക്സ്, അതുപോലെ തന്നെ എസ് ആർ എന്ന് പറയും. ഏഹ് അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇപ്പം മൈക്കാണ്, മൈക്കയിലും അപ്ലൈ ചെയ്ത് ഇത് ഉണങ്ങാൻ വെക്കണം. ഉണങ്ങി ഏഹ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ഒട്ടിക്കാൻ പറ്റുള്ളൂ എസ് ആർ. അത് പക്ഷേ പെട്ടെന്ന് പൊളിഞ്ഞു പോകും.
ഉം ഉം.
ഇത് അങ്ങനെയല്ല. ഇത് ഗ്ലൂ അപ്ലൈ ചെയ്ത ഉടനെ നമ്മുടെ രണ്ട് സ്ഥലത്തും രണ്ട് പ്രതലത്തിലും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യണ്ട. പ്ലൈവുഡ് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്താൽ, ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം മൈക്ക് ഒട്ടിക്കുന്നു, നേരെ പ്രസ്സിങ് മെഷീൻ വെക്കുന്നു, പ്രസ് ചെയ്യുന്നു.
ഉം.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരു കാരണവശാലും പൊളിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഇത് അയൺ ബോക്സ് ഒക്കെ ഇല്ലേ, ഒന്ന് ഹീറ്റാക്കി കഴിഞ്ഞാൽ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും.
ഉം.
എസ് ആർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ. എസ് എച്ച് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. അപ്പം അത് കസ്റ്റമറോട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് ആണ് ചെയ്യണം. അതുപോലെ ഡിസൈൻ ചെയ്യുന്ന സമയത്തും മെറ്റീരിയൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കസ്റ്റമറിനോട് പോലും പറയാവുള്ളൂ. അല്ലെങ്കിൽ ഈ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുകയില്ല. കസ്റ്റമർ പറയും അത് തന്നെ ചെയ്യണമെന്ന് പറയും.
ഉം ഉം.
മനസ്സിലായോ? ത്രീ ഡി ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. കസ്റ്റമറിനോട് ഇന്നത് ചെയ്യാൻ പറ്റില്ല, ഇന്ന മോഡൽസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല, ഇന്ന കളർ അവൈലബിൾ അല്ല. ഇപ്പോൾ സാറ് സാറിന് ഇത് മൈക്കയാണോ, വിനിയറാണോ, അക്രലിക് ആണോ, ഗ്ലാസ് ആണോ, പി യു പെയിൻ്റ് ആണോ, അങ്ങനെ ലാക്കേഡ് ഗ്ലാസ്, ലാക്കേഡ് ഗ്ലാസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ലാക്കേഡ് ഗ്ലാസ് ആണോ എന്നുള്ളതെല്ലാം ചോദിച്ചിട്ട് വേണം ഇതെല്ലാം ഡിസൈൻ ചെയ്യാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രോപ്പറായിട്ട് അവർക്ക് നമ്മൾ പറയുന്ന രീതിയിൽ നമുക്ക് അവർക്ക് എക്സിക്യൂട്ട് ചെയ്ത് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ശരി, ഞാൻ ക്ലോസ് ചെയ്തോ.